നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2025 മാർച്ച് മാസം 11-ാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വേനൽക്കാലത്ത് സാധാരണയായിട്ട് വൈദ്യുതി ഉപയോഗം കൂടുകയും അതുവഴി വൈദ്യുതി ബില്ലിൽ വർധനവുണ്ടാകാറുമുണ്ട്. എങ്കിൽ ഈ മാസം ഉപഭോക്താക്കൾക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. സംസ്ഥാന വൈദ്യുതി മന്ത്രിയുടെ പ്രഖ്യാപനമനുസരിച്ച് വൈദ്യുതി ഉപയോഗ നിരക്കിനൊപ്പം തന്നെ സർക്കാർ ഈടാക്കുന്ന ഇന്ധന സർചാർജിൽ കുറവ് വരുന്നു. കഴിഞ്ഞ മാസങ്ങളിൽ ഇന്ധന സർചാർജിൽ ക്രമാനുഗതമായിട്ടുള്ള കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജനുവരിയിൽ ഒരു യൂണിറ്റിന് 19 പൈസയായിരുന്നത് ഫെബ്രുവരിയിൽ 10 പൈസയായിട്ട് കുറഞ്ഞു. മാർച്ച് മാസം ഇത് വീണ്ടും കുറയുകയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന സർക്കാർ, സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പഠിക്കുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് 1500 രൂപ വരെ സ്കോളർഷിപ്പ് ലഭിക്കുന്ന മാർഗദീപം സ്കോളർഷിപ്പ് പദ്ധതിയിലേക്ക് ഈ മാസം 12-ാം തീയതി വരെ അപേക്ഷകൾ സമർപ്പിക്കാം. 12-ാം തീയതി വൈകുന്നേരം 5 മണി വരെ ആയിരിക്കും അപേക്ഷകൾ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നത്. അപേക്ഷകൾ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ കൃത്യമായിട്ട് ഏൽപ്പിക്കുന്ന രീതിയാണ്. എല്ലാവരും തന്നെ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം കലാകായിക മേഖലയിലേക്ക് തന്നെ വിവിധ സർട്ടിഫിക്കറ്റുകൾക്ക് ബോണസ് മാർക്ക് കൂടി ഇതിൽ നൽകുന്നുണ്ട്. അങ്ങനെ കൂടുതൽ ബോണസ് മാർക്ക് ഉള്ളവർക്ക് മുൻഗണനയും ഇതിൽ ഉറപ്പുവരുത്തുന്നുണ്ട്. ഇനി ഇത് കൂടാതെ കോളേജ് തലങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ സ്കോളർഷിപ്പിലേക്ക് അപേക്ഷിക്കാനുള്ള അവസരമുണ്ട്. വലിയൊരു തുകയാണ് ഈ സ്കോളർഷിപ്പായിട്ട് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ UG തലങ്ങളിലും PG തലങ്ങളിലും സ്കോളർഷിപ്പുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ ഒന്നാം വർഷ ബിരുദ കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുത്തിരിക്കുന്ന അത് സയൻസ് സ്ട്രീമിലാവാം, അല്ലെങ്കിൽ നോൺ സയൻസ് സ്ട്രീമുകളിലൊക്കെ ആവാം. വിവിധ സ്ട്രീമുകളിലേക്ക് നിശ്ചിത എണ്ണം വീതം ഇപ്പോൾ അലോട്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വരുമാന പരിധി താഴ്ന്നവർക്കും കൂടുതൽ മാർക്ക് നേടി വിജയിച്ചവർക്കും എല്ലാം തന്നെ മുൻഗണനയും ഇതിലിപ്പോൾ ഉറപ്പുവരുത്തുന്നുണ്ട്. എത്രയും വേഗം തന്നെ അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കുക. മറ്റ് സ്കോളർഷിപ്പുകളിലേക്ക് അപേക്ഷ വയ്ക്കാൻ പാടുള്ളതല്ല. മാർച്ച് മാസം 15-ാം തീയതി വരെയായിരിക്കും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ സ്കോളർഷിപ്പിലേക്ക് അപേക്ഷിക്കാനുള്ള അവസരമുള്ളത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർ എല്ലാവരും ഇപ്പോൾ 1600 രൂപ കൈകളിലേക്കോ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്കോ ലഭിക്കുന്നവരെല്ലാം തന്നെ ഈ അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. പ്രതിപക്ഷത്തിന്റെ ശക്തമായിട്ടുള്ള പ്രതിഷേധവും അതോടൊപ്പം തന്നെ അവരുടെ ആവശ്യങ്ങൾക്കും കൃത്യമായി ഒരു മറുപടി സംസ്ഥാന അതോടൊപ്പം തന്നെ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നൊക്കെ തന്നെ ഇപ്പോൾ അറിയിപ്പുകൾ വരികയാണ്. പ്രധാനമായിട്ടും മന്ത്രി KN Balagopal ഈ സമയത്ത് ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ അറിയിച്ചിരിക്കുകയാണ്. ക്ഷേമ pension ആനുകൂല്യങ്ങളിൽ കുടിശ്ശികയുള്ള ഗഡുക്കൾ അടുത്ത മാസം മുതൽ തന്നെ വിതരണം ആരംഭിക്കും. ഇനി അത് മാത്രമല്ല, ആനുകൂല്യം നമുക്ക് ഇപ്രാവശ്യം ലഭിക്കുന്നത് 4800 രൂപയോളമായിരിക്കും. ഈ മാർച്ച് മാസത്തിലെ 1600 രൂപ, വരുന്ന മാസം കുടിശ്ശിക ആനുകൂല്യങ്ങളെല്ലാം ഉൾപ്പെടെ 3200 രൂപയോളം, അടുത്ത മാസം അങ്ങനെ 4800 രൂപയോളം ഈ പ്രത്യേക സഹായമായിട്ട് ഈ സമയത്ത് നമ്മുടെ കൈകളിലേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരും. ഇത് മാത്രമല്ല, ഇപ്പോൾ ആനുകൂല്യം 1600 ലഭിക്കുന്നത്. സർക്കാർ പറഞ്ഞതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ സമയത്ത് 2500 ആകേണ്ടതായിരുന്നു. എന്നാൽ കാലത്തിനനുസരിച്ച് അതിനാവശ്യമായിട്ടുള്ള ഒരു മാറ്റം കൂടി, അതായത് സാമൂഹ്യ സുരക്ഷാ pension അതോടൊപ്പം തന്നെ വിവിധ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക് കാലത്തിനനുസരിച്ച് മാറ്റം, അതായത് തുകയിൽ ഒരു വർധനവ് വളരെ വൈകാതെ തന്നെ ഏർപ്പെടുത്തുന്നതാണെന്നാണ് ഇപ്പോൾ ധനമന്ത്രി KN Balagopal ഉറപ്പു നൽകിയിരിക്കുന്നത്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തിങ്കളാഴ്ച മാർച്ച് 10-ാം തീയതി സ്വർണ്ണവിലയിൽ ഇരുവിഭാഗവും വർധനവ് രേഖപ്പെടുത്തി. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 10 രൂപ വർദ്ധിപ്പിച്ചു. 8080 രൂപയിലും പവന് 80 രൂപ വർദ്ധിപ്പിച്ച് 64,400 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.